നമസ്തേ. ഇന്ന് നമുക്ക് ഒരു മാനിഫെസ്റ്റേഷനാണ്, ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ. അപ്പോൾ ഇവിടെ നാല് കാർഡ് എടുത്ത് വെച്ചിട്ടുണ്ട്, മൂൺ എനർജിയുള്ള നാല് കാർഡുകൾ. ഒന്ന് പങ്കിടൽ. വളരെയധികം സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടും മറ്റുള്ളവരെ മനസ്സറിഞ്ഞ് സഹായിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെന്നുള്ളത്. അത് കാരണം കൊണ്ട് സാഹചര്യം മുതലെടുത്ത് പലരാലും ചൂഷണത്തിന് ഇടവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ശ്രദ്ധിക്കുക എന്ന് പറയുന്നുണ്ട്. അടുത്ത കാർഡ് നിങ്ങൾക്ക് വന്ന എനർജി ഏകാന്തത വേട്ടയാടും. ആത്മാന്വേഷണം നടത്തി ആന്തരിക മാർഗനിർദ്ദേശം തേടുക. തനിച്ചാണെന്നുള്ള തടവറയിൽ നിന്ന് പിൻവാങ്ങുക. ഇനി വന്നൊരു എനർജി ഡിവൈൻ എനർജിയാണ്. ആത്മീയ അന്വേഷി, വിശുദ്ധിയുള്ള വ്യക്തി, മറഞ്ഞിരുന്ന രഹസ്യങ്ങളുടെ ഉള്ളറകളെ തേടുന്നയാൾ, സ്വയം തിരിച്ചറിഞ്ഞ് വ്യക്തി സ്വയം സ്വയം തിരിച്ചറിഞ്ഞ വ്യക്തിത്വം. ഇനി വന്നൊരു എനർജി ധ്യാനം. അശ്രദ്ധ സന്തോഷത്തെയും ആനന്ദമാവുന്ന അനുഭവത്തെയും കളയും. ജ്ഞാനം ലഭിക്കാൻ നേർക്കാഴ്ച ആവശ്യമാണ്. ഇങ്ങനെ ഉള്ള കാർഡാണ്. എല്ലാം ഇന്നൊരു ഹീലിംഗ് എനർജിയാണ് നിങ്ങൾക്കിന്ന് കിട്ടിയേക്കണത്. അതുകൊണ്ട് തന്നെ നമുക്കുള്ള ഒരു നമുക്കൊരു ഫുൾ മൂൺ മാനിഫെസ്റ്റേഷൻ ചെയ്താലോ? ഒന്ന് നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കൂ കേട്ടോ. നിങ്ങളുടെ ഈ ഏകാന്തത, അതുപോലെ തന്നെ നിങ്ങൾക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫുൾ മൂൺ എനർജി. അപ്പോൾ നിങ്ങൾ ചന്ദ്രനെ നോക്കിക്കൊണ്ടാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് സമയം ഒരു രാത്രി പത്ത് മണിക്ക് ശേഷം പന്ത്രണ്ട് മണിയുടെ ഉള്ളിൽ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതൊരു അബൺ അബണ്ടൻസ് ഹീലിംഗ് എനർജിയാണ് കേട്ടോ. ഒരു വെളുത്ത പേപ്പർ എടുക്കുക, നീല പേന എടുക്കുക, ഒരു ഗ്ലാസ് വെള്ളം, അതുപോലെ തന്നെ ഒരു വെളുത്ത മെഴുകുതിരി, റോസോ താമരയോ ഇതിലേതെങ്കിലും പൂവ്. റോസ് പറയുമ്പോൾ പിങ്ക് കളറുള്ളത് വേണം കേട്ടോ. താമരയും പിങ്ക് കളറുള്ളത് വേണം. അതുപോലെ തന്നെ റോസും പിങ്ക് കളറുള്ളത് വേണം. എന്നിട്ട് ഓം ചന്ദ്രായ നമ എന്നുള്ളത് ഏഴ് തവണ നിങ്ങളൊരു വൈറ്റ് പേപ്പറിൽ എഴുതുക. വൈറ്റ് പേപ്പർ രണ്ടെണ്ണം എടുക്കണം. ഒന്ന് നിങ്ങളുടെ ആവശ്യങ്ങൾ എഴുതുക, ഒന്ന് ഓം ചന്ദ്രായ നമ എന്നുള്ളത് ഏഴ് തവണ എഴുതുക. പിന്നെ നിങ്ങളുടെ എന്തൊക്കെ ആവശ്യമുണ്ടെങ്കിലും അതെല്ലാം, അതായത് ആ ഏഴ് ഓം ചന്ദ്രായ നമ എന്ന് എഴുതിയതിൽ തന്നെ സമൃദ്ധി, ഞാൻ സമൃദ്ധിയും ആരോഗ്യവുമായി ജീവിക്കുന്നു എന്നുള്ളതും കൂടി താഴെ എഴുതാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് വെള്ളം ആ ചന്ദ്രൻ്റെ പ്രകാശത്തിലേക്ക് വയ്ക്കുക. അതിലേക്ക് റോസിൻ്റെ പെറ്റൽസ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചന്ദ്രൻ്റെ അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് ഒഴുകുന്നു എന്നുള്ളത് മാനിഫെസ്റ്റ് ചെയ്യാം. അതിൽ രണ്ടാമത്തെ ഒരു പേപ്പറിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതിയൊരു പേപ്പറിൽ സ്വിച്ച് വേർഡ് എഴുതുക. Reach Magic Done എന്ന് മൂന്ന് പ്രാവശ്യം എഴുതുക. ഒന്നുകൂടിയും പറയാം, Reach Magic Done. ഇങ്ങനെ മൂന്ന് പ്രാവശ്യം എഴുതിയിട്ട് കുറച്ച് ജലം അതിൽ എടുത്തിട്ട് ഇങ്ങനെ ആ ഒരു പത്തോ ഇരുപതോ മിനിറ്റ് നേരം ആ പ്രകാശത്തിലിരിക്കുന്ന ആ വെള്ളം നിങ്ങൾ എടുക്കുക. അതൊന്ന് അല്പം ഒന്ന് കുടിക്കുക. അപ്പോൾ കുറച്ച് അധികം നേരമെങ്കിലും ഒരു ഇരുപത് മിനിറ്റ് നേരെങ്കിലും ആ ഒരു വെള്ളം അവിടെ ഇരിക്കണം കേട്ടോ. ചന്ദ്രൻ്റെ ഫുൾ പ്രകാശത്തിലിരിക്കണം, നിഴലൊന്നും പാടില്ല. സ്വസ്ഥമായിട്ട് ഇളകാതെ ശാന്തമായിട്ടിരിക്കാൻ ശ്രമിക്കണം. റിലാക്സ് ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ എഴുതുക. ഈ ആഗ്രഹങ്ങൾ എഴുതിയിട്ടുള്ള ആ പേപ്പർ മടക്കിയിട്ട് ഗ്ലാസിൻ്റെ അടിയിൽ, ഈ വെള്ളം നിറഞ്ഞ ഗ്ലാസിൻ്റെ അടിയിൽ വെക്കുക. എന്നിട്ട് കണ്ണടച്ചിട്ട് പതിനൊന്ന് തവണ ഓം ചന്ദ്രായ നമ ഓം ചന്ദ്രായ നമ എന്നിങ്ങനെ ജപിക്കുക. അതിൻ്റെ ശേഷം നിങ്ങളുടെ ഈ ഒരു പതിനൊന്ന് തവണ ഈ ഒരു Reach - Magic Done എന്നുള്ള ആ ഒരു എനർജി വരുന്ന ആ ഒരു Swithword നിങ്ങൾ പറയുക. എന്നിട്ട് നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് നേരം അങ്ങനെ സ്വസ്ഥമായിട്ട് ഇരുന്നിട്ട് ആ വായു വെള്ളത്തിലേക്ക് ഫുൾ മൂൺ എനർജി വന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ഒരു കവള വെള്ളം കുടിക്കുക, നിങ്ങളുടെ മുഖമൊക്കെ കഴുകുക, നിങ്ങളുടെ ശരീരം തെളിക്കുക, ശുദ്ധാക്കുക. ബാക്കിയുള്ള ജലം കൊണ്ടുപോയിട്ട് ഏതെങ്കിലും ഒരു മരത്തിൻ്റെ കടക്കിലേക്ക് ഒഴിക്കാം. ഈ എഴുതിയ പേപ്പർ നിങ്ങളുടെ തലോണ കീഴിൽ സൂക്ഷിക്കാം. വീണ്ടും പറയണു, നിങ്ങൾ ചെയ്യേണ്ടത് ഫുൾ മൂണിനന്നാണ്. അപ്പോൾ പറയേണ്ടത് ഓം ചന്ദ്രായ നമ എന്ന് പറയണം. അതൊരു പതിനൊന്ന് തവണയെങ്കിലും, ഏഴ് മുതൽ പതിനൊന്ന് തവണ പറയാൻ ശ്രമിക്കുക. പിന്നെ അത് ഇന്നാണ് ചെയ്യേണ്ടത്, അത് മറക്കരുത്, ഇന്നാണ് ചെയ്യേണ്ടത്. പിന്നെ ഒരു Swithword ഉള്ളത് Reach - Magic Done എന്നുള്ളത് മൂന്ന് പ്രാവശ്യം എഴുതുക. അപ്പം നിങ്ങൾക്കൊരു റിലാക്സേഷൻ. ഇത് ഒരു മാസത്തിലൊരു തവണ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതായത് ഫുൾ മൂൺ വരുന്ന ദിവസങ്ങൾ നിങ്ങളിത് നോട്ട് ചെയ്ത് വെച്ചിട്ട് കണ്ടിന്യൂസ് ആയിട്ടിത് ചെയ്യാൻ ശ്രമിക്കൂ. വീഡിയോ നോ ഫുള്ള്, അതായത് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ള് കാണുക. ഫുള്ള് കാണുമ്പോഴാണ് നിങ്ങൾക്കിതൊരു ഐഡിയ കിട്ടുള്ളൂ. അവിടുന്ന് ഇവിടുന്ന് സ്കിപ്പ് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കിതൊന്നും മനസ്സിലാവില്ല. അപ്പോൾ ഫുള്ള് ക്ഷമയോട് കൂടി കണ്ടിട്ട് ഒരു വൈറ്റ് പേപ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എഴുതി വെച്ചതിന് ശേഷം ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി നമുക്ക് നല്ലൊരു റിച്വലായിട്ട് നമുക്ക് വീണ്ടും വരാം. Okay, thank you.